നമസ്കാരം. പ്രവാസ ലോകത്തെ പത്ത് പ്രധാനപ്പെട്ട വാർത്തകളുമായി Pravasi News. ദുബൈയിൽ സ്വകാര്യ സ്കൂളുകൾക്ക് ബലിപ്പെരുന്നാൾ അവധി ജൂൺ പതിനഞ്ച് ശനിയാഴ്ച സ്കൂളുകൾ അടച്ച് പതിനെട്ട് ചൊവ്വാഴ്ച തുറന്ന് പ്രവർത്തിക്കും. നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയാണ് സ്പെഷ്യൽ ഷെഡ്യൂൾ അവധി പ്രഖ്യാപിച്ചത്. പതിനാല് വെള്ളിയാഴ്ച അടയ്ക്കുന്ന സ്കൂളുകൾ പത്തൊൻപത് ബുധനാഴ്ചയാണ് തുറക്കുക. സ്വകാര്യ സ്കൂളുകൾ, സർവകലാശാലകൾ, നഴ്സറികൾ എന്നിവയ്ക്കെല്ലാം ഇത് ബാധകമാണ്. സർക്കാർ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ മേഖലയിലും ഇതേ ദിവസങ്ങളിൽ തന്നെയാണ് അവധി. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ ഹാജിമാരും മക്കയിലെത്തി. കണ്ണൂരിൽ നിന്നായിരുന്നു അവസാനത്തെ ഹജ്ജ് വിമാനം. കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ട് നിന്നുമുള്ള മുഴുവൻ തീർത്ഥാടകരും കഴിഞ്ഞ ദിവസം മക്കയിൽ എത്തിയിരുന്നു. ഒമാൻ സുൽത്താനേറ്റിൽ നിന്നുള്ള തീർത്ഥാടകർക്കായി മിനയിലും അറഫയിലും ക്യാമ്പുകൾ ഒരുക്കുന്നതിന് കരാറെടുത്ത കമ്പനിയായ ഇക്രം അൽ ദിഫുമായി ഒമാനി ഹജ്ജ് പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തി. ഹജ്ജ് തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങളും മറ്റ് അനുബന്ധ ഘടകങ്ങളും പ്രതിനിധി സംഘം വിലയിരുത്തി. ഖത്തറിലെ ഇന്ത്യൻ സ്കൂളുകളിലെ പ്രവേശനം സംബന്ധിച്ച എംബസിയുടെ പേരിൽ പ്രചരിക്കുന്ന വ്യാജ സന്ദേശങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകി അധികൃതർ. പുതിയ അധ്യയന വർഷം കഴിഞ്ഞ മാസം ആരംഭിച്ചിരിക്കെ സ്കൂളുകളിൽ മക്കളുടെ സീറ്റിനായി പരക്കം പായുന്ന രക്ഷിതാക്കളെ ലക്ഷ്യം വെച്ചാണ് എംബസിയുടെ പേരിൽ വ്യാജ സന്ദേശങ്ങൾ ഇന്ത്യൻ കമ്മ്യൂണിറ്റികൾക്കിടയിൽ പ്രചരിക്കുന്നത്. കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ കുട്ടിയെ രക്ഷപ്പെടുത്തിയതായി സിവിൽ ഡിഫൻസ് വിഭാഗം അറിയിച്ചു. മാലിക്കയിലെ ഇരുനില കെട്ടിടത്തിന് മുകളിൽ നിന്നാണ് എട്ട് വയസ്സുകാരൻ ഒന്നാം നിലയുടെ പാരപ്പറ്റിലേക്ക് വീണത്. സിവിൽ ഡിഫൻസ് വിഭാഗം സംഭവസ്ഥലത്തെത്തി കുട്ടിയെ രക്ഷിക്കുകയായിരുന്നു. കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുവൈറ്റിൽ അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah കഴിഞ്ഞ ദിവസം കിരീടാവകാശി Sheikh Sabah Khalid Al Ahmad Al Mubarak അസബാഹിനെ safe പാലസിൽ സ്വീകരിച്ചു. കിരീടാവകാശിയുമായി വിവിധ കാര്യങ്ങൾ അമീർ ചർച്ച ചെയ്തു. യു എ ഇയിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിന് ശേഷമുള്ള ഏറ്റവും ദൈർഘ്യമേറിയ പകൽ ഈ മാസം ഇരുപതിന് അനുഭവപ്പെടും. ഈ ദിവസം പകലിന് പതിമൂന്ന് മണിക്കൂറും നാൽപ്പത്തിയെട്ട് മിനിറ്റുമായിരിക്കും ദൈർഘ്യം. ഈ വർഷം നേരത്തെ വേനൽ ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്. അയർലൻഡിൽ കഴിഞ്ഞ ദിവസം നടന്ന കൗണ്ടി കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ മലയാളികളായ അച്ഛനും മകനും മിന്നുന്ന ജയം. താല സൗത്ത് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ബേബി പേരപ്പാടനെയും താല സെൻട്രലിൽ നിന്ന് മത്സരിച്ച മകൻ ഡോക്ടർ ബ്രിട്ടോ പേരപ്പാടനെയും വൻ ഭൂരിപക്ഷത്തോടെയാണ് തെരഞ്ഞെടുത്തത്. പഞ്ചാബിലെ ലൂധിയാനയിൽ നിന്നുള്ള ഇന്ത്യൻ വംശജൻ കാനഡയിലെ സറയിൽ വെടിയേറ്റ് മരിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ വിദ്യാർത്ഥി വിസയിൽ കാനഡയിലെത്തിയ യുവരാജ് ഗോയലാണ് കൊല്ലപ്പെട്ടത്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. കനേഡിയൻ പെർമനന്റ് റെസിഡന്റ് കരസ്ഥമാക്കിയ യുവരാജ് സെയിൽസ് എക്സിക്യൂട്ടീവായി ജോലി ചെയ്ത് വരികയായിരുന്നു. ബ്രിട്ടനിൽ ജൂലൈ നാലിന് നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ തങ്ങൾ അധികാരത്തിൽ എത്തിയാൽ ഒൻപത് മാസം മുതൽ പ്രായമുള്ള കുട്ടികൾക്കായി ഒരു ലക്ഷത്തിലധികം ശിശു സംരക്ഷണ കേന്ദ്രങ്ങളും മൂവായിരത്തിലധികം നഴ്സറികളും തുടങ്ങുമെന്ന് ലേബർ പാർട്ടിയുടെ വാഗ്ദാനം. ബ്രിട്ടനിലെ മാതാപിതാക്കൾ ഇരുവരും ജോലിക്ക് പോകുന്ന കുടുംബങ്ങൾക്ക് ആശ്വാസകരമാകും ഈ അഭിപ്രായം ആശ്വാസകരമാകും ഇതെന്ന അഭിപ്രായം ഉയർന്നിട്ടുണ്ട്. ഇതിനോടകം ലേബർ പാർട്ടി നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളിൽ ഒരു പ്രധാന വാഗ്ദാനമായി ഈ പ്രഖ്യാപനം മാറിയിട്ടുമുണ്ട്.